ജി ഡി പി വർധനയിൽ അപ്രതീക്ഷിത കുതിപ്പെന്ന് എസ് ബി ഐ. കരുത്തായത് പരോക്ഷ നികുതി വരുമാനത്തിലെ വർധന. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ഡി പി വളർച്ച ആറ് ദശാംശം മൂന്ന് ശതമാനത്തിനും ആറ് ദശാംശം അഞ്ച് ശതമാനത്തിനും ഇടയിലെന്നും പ്രവചനം. അസംസ്കൃത ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി തീരുവ പത്ത് ശതമാനമായി കുറച്ചു. അസംസ്കൃത പാം ഓയിൽ, സോയാബീൻ, സൂര്യകാന്തി എണ്ണകളുടെ വില കുറഞ്ഞേക്കാം. സംസ്ഥാനങ്ങൾക്ക് എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ അധിക നികുതി വിഹിതം അനുവദിച്ച് കേന്ദ്രം. പതിവ് പ്രതിമാസ ഗഡുവിന് പുറമെയാണിത്. രാജ്യത്തെ കോവിഡ് നയൻറ്റീൻ കേസുകൾ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്തായി ഉയർന്നു. ഇതുവരെ ഏഴ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കേസുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ് പുതിയ നിരക്ക്.